ഹേ ഗൈസ്, അപ്പം ദാണ്ട ഈ കെട്ടി തൂങ്ങി കിടന്ന് ആടുന്ന സാധനം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാനൽ ബോർഡാണ്. ഇതിൽ പാനൽ ബോർഡിൽ വന്നൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഈ എം സി ബി കംപ്ലൈന്റ് ആണ്. എം സി ബി കംപ്ലൈന്റ് ആയപ്പോൾ നമ്മൾ ത്രൂ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇതിൽ ആരോ ഒരാൾ വന്നിട്ട് പാനൽ ബോർഡ് മൊത്തവും മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ കാണിച്ചത് പുതിയ സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒരു മണ്ടത്തരം കാണിച്ചു വെക്കില്ല കേട്ടോ. പുതിയൊരു പാനൽ ബോർഡ് ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എം സി ബി മാത്രം മാറ്റിയാൽ മതി.
അപ്പൊ ഇത് മാറി മേടിക്കണോ?
എം സി ബിക്ക് അമ്മ ഇത് വേണ്ട, ഇത് വേണ്ട, ഇതിന്റെ ആവശ്യമില്ല.
വേണ്ടേ? എങ്കിൽ മക്കളെ, അത് ഇവിടെ വെച്ചിരുന്നാൽ മതി. രായന്റെ കട നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ അങ്ങ് കൊടുത്തായി എടുക്കും.
ഓക്കെ അമ്മ.
എഴുന്നൂറ്റമ്പത് രൂപയാണ്.
എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അതാണ് ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല.
ആ.
ഇത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് കേട്ടാ ഗൈസ്.
ആ.
അപ്പം എഴുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തത് മേടിക്കല്ല്, അതിന് പകരം ഒരു എം സി ബി മേടിച്ച് വെക്കുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യും.
ആ.